സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടി. കേന്ദ്രവാദം ശരി, കടമെടുപ്പിൽ കേരളത്തിനെതിരെ ഗുരുതര പരാമർശങ്ങൾ. മാത്രമല്ല, കടമെടുപ്പിലെ സുപ്രീം കോടതി വിധി വിമർശനം പ്രതിപക്ഷം ആയുധമാക്കുമെന്നുള്ള എൽ ഡി എഫിനുള്ള ആശങ്കയും സത്യമായി മാറുകയാണ്. എൻ ഡി എയും യു ഡി എഫും അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവിടെ കൊണ്ടും തീർന്നില്ല. പി വി അൻവറിന്റെ ആവശ്യത്തിൽ ഇടപെടാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. കടുവയെ പഠിപ്പിക്കാൻ പോവുകയാണോ എന്ന് കോടതി. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള കർമ്മ പരിപാടി തയ്യാറാക്കാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്ന P V Anvar M L എയുടെ ആവശ്യത്തിൽ ഇടപെടാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. ഏതായാലും പല കോണുകളിൽ നിന്നും സംസ്ഥാന സർക്കാരിന്റെ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. കടമെടുപ്പ് പരിധി ഉത്തരവിൽ കേരളത്തിനെതിരെ ഗുരുതര പരാമർശങ്ങളുമായി സുപ്രീം കോടതി. പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കടമെടുക്കാനുള്ള അവകാശം ബോധ്യപ്പെടുത്താൻ സംസ്ഥാനത്തിനായില്ല. കേരളത്തിനെതിരായ കേന്ദ്രവാദം ശരി, ഇനിയും കടമെടുക്കാൻ അവകാശമുണ്ടെന്ന വാദം തെറ്റെന്നും കോടതി. അവകാശമുള്ള തുകയിലെ കേരളത്തിന്റെ കണക്കുകൾ പൊരുത്തക്കേടെന്നും കോടതി. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത് വരെ കേരളം അധികമായി കടമെടുത്തെന്ന കേന്ദ്രവാദം ശരിവെച്ചു. ഇതിനിടെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ ഹർജിയിലെ സുപ്രീംകോടതി ഇടക്കാല വിധി പ്രതിപക്ഷം ആയുധമാക്കുമോ എന്ന ആശങ്കയിലാണ് സംസ്ഥാനം. ധനകാര്യ മാനേജ്മെന്റിലെ പിഴവും ഇടക്കാല വിധിയിൽ ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനാ ബെഞ്ചിന് ഹർജി പരിഗണിക്കാൻ വിട്ടത് നേട്ടമായി ഉയർത്തിക്കാട്ടി പിടിച്ചു നിൽക്കാനാകും സർക്കാരിന്റെ ശ്രമം. കെടുകാര്യസ്ഥത മൂലം സംസ്ഥാനം വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും ഇടക്കാല ആശ്വാസം നേടാനാവില്ല എന്നതായിരുന്നു ഇടക്കാല വിധിയിലെ സുപ്രധാന നിരീക്ഷണം. ഈ വരികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് തിരിച്ചടിയാകുമോ എന്ന പേടി സർക്കാരിനുണ്ട്. ധനകാര്യ മാനേജ്മെന്റിലെ പിഴവാണ് കേരളത്തിൽ ഉണ്ടായതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ മുതൽ കോടതിയിൽ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വരെ ആവർത്തിച്ചു. ഫെഡറലിസത്തിലുള്ള കേന്ദ്ര സർക്കാർ ആക്രമണം എന്ന ആശയമുയർത്തി ഇവയെല്ലാം സംസ്ഥാനം പ്രതിരോധിച്ചു. വിധിയിൽ കൂടി ഇക്കാര്യം വ്യക്തമാക്കിയതോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് മറുപടി പറയാൻ സി പി എം ഏറെ വിയർക്കേണ്ടി വരും. പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി കടമെടുക്കാനുള്ള അവകാശം ബോധ്യപ്പെടുത്താൻ സംസ്ഥാനത്തിനായില്ലെന്ന് സുപ്രീംകോടതി പറഞ്ഞതും തിരിച്ചടിയാണ്. കേരളത്തിനെതിരായ കേന്ദ്രവാദം ശരിവെച്ച കോടതി ഇനിയും കടമെടുക്കാൻ അവകാശമുണ്ടെന്ന സംസ്ഥാനത്തിന്റെ വാദം തെറ്റെന്ന് വിലയിരുത്തി. അവകാശമുള്ള തുകയിലെ കേരളത്തിന്റെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്ന് ബെഞ്ച് കണ്ടെത്തിയത് ചർച്ചകളിൽ സംസ്ഥാനം നേടിയ മേൽക്കൈ ഇല്ലാതാക്കും. അവിടം കൊണ്ടും തീർന്നില്ല. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള കർമ്മ പരിപാടി തയ്യാറാക്കാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്ന P V Anvar M L എയുടെ ആവശ്യത്തിൽ ഇടപെടാനും സുപ്രീംകോടതി വിസമ്മതിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടെന്ന് സുപ്രീംകോടതി പറഞ്ഞു. നയത്തിന്റെയും പരിപാടികളുടെയും അഭാവമല്ല, മറിച്ചത് നടപ്പാക്കുന്നതിനുള്ള പോരായ്മയാണ് പ്രശ്നത്തിന് കാരണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മനുഷ്യ വന്യജീവി സംഘർഷം തടയുന്നതിന് നിലവിലുള്ള നയം ഫലപ്രദമല്ലെന്ന് അഭിഭാഷകർ പറഞ്ഞപ്പോൾ നിങ്ങൾ കടുവയെ പഠിപ്പിക്കാൻ പോവുകയാണോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. തന്റെ സംസ്ഥാനത്തും ഇതേ പ്രശ്നങ്ങളുണ്ടെന്ന് ബെഞ്ചിന് നേതൃത്വം നൽകിയ ജസ്റ്റിസ് സുധാൻഷു ധുലിയ പറഞ്ഞു. എല്ലാ സംസ്ഥാനത്തും പ്രശ്നമുണ്ട്. ഓരോ സംസ്ഥാനത്തെ പ്രശ്നത്തിനും വ്യത്യസ്ത കാരണമാണെന്നും സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. ഈ വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ കോടതി അൻവറിന് അനുമതി നൽകി.